നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും അധികം യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള എയർ ടു എയർ മിസൈലിനെ കുറിച്ചാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മികച്ച heat seeking air to air missile. അതായത് ഞാനിവിടെ ചെയ്തിട്ടുള്ള മിക്ക വീഡിയോകളിലും ഒരു പ്രധാന കഥാപാത്രമായി കടന്നു വന്നിട്ടുള്ള എയിം നയൻ സൈഡ് വൈൻഡറിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. AIM nine side winder രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്ക നടത്തിയിട്ടുള്ള എല്ലാ ആകാശ പോരാട്ടങ്ങളിലും അവരുടെ കുന്തമുനയായി പ്രവർത്തിച്ച എയിം നയൻ സൈഡ് വൈൻഡർ. അപ്പോൾ കൂടുതൽ മുഖവുരയൊന്നും കൂടാതെ മിസൈലിൻ്റെ അന്തരാളത്തിലേക്ക് ഞാൻ കടക്കാൻ പോവുകയാണ്. അതായത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ അമേരിക്ക അവരുടെ സൂനി റോക്കറ്റ് സിസ്റ്റത്തിന് ഒരു ഗൈഡൻസ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചു. അപ്പോൾ അക്കാലത്തൊക്കെ ഗൈഡൻസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് മിസൈൽ ഗൈഡൻസ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഡാർ ബേസ്ഡ് ഗൈഡൻസ് സിസ്റ്റം മാത്രമാണുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള സിസ്റ്റം ഒരു റോക്കറ്റ് ഗൈഡൻസ് സിസ്റ്റമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു റോക്കറ്റ് ഗൈഡൻസ് സിസ്റ്റമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അപ്പോൾ ഈ റഡാർ ഗൈഡൻസ് സിസ്റ്റങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റഡാർ ഗൈഡൻസ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മിസൈലുകൾ വളരെ ബൾക്കിയാണ്. അതുതന്നെയല്ല ഈ റഡാർ ഗൈഡൻസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവും വളരെ കോംപ്ലിക്കേറ്റഡുമായിട്ടുള്ള സിസ്റ്റങ്ങളാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഈ ശ്രമങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ച അല്ലെങ്കിൽ അമേരിക്കൻ നേവിയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ഒരു ഫിസിസ്റ്റാണ്, ഒരു ശാസ്ത്രജ്ഞൻ. അദ്ദേഹത്തിൻ്റെ പേര് വില്യം ബി മക്ലൈൻ എന്നാണ്. ഇദ്ദേഹം ഈ റഡാർ ഗൈഡൻസ് സിസ്റ്റം എന്നുള്ള ആ കൺസെപ്റ്റ് വിട്ടിട്ട് ഹീറ്റ് സീക്കിംഗ് അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് ബേസ്ഡ് ഗൈഡൻസ് സിസ്റ്റം എന്നുള്ളൊരു കൺസെപ്റ്റിൽ പരീക്ഷണങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ഈ ശ്രമങ്ങളുടെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ എയിം നയൻ സൈഡ് വൈൻഡർ പിറവിയെടുത്തു. അപ്പോൾ ഈ പേരിലെ സൈഡ് വൈൻഡർ, ഈ സൈഡ് വൈൻഡർ എന്ന് പറഞ്ഞാൽ ഇത് മരുഭൂമിയിലൊക്കെ കാണുന്ന ഒരുതരം അണലിപ്പാമ്പാണ്, അണലി. ഇപ്പോൾ ഈ അണലിയുടെ പേരെന്തിനാണ് ഈ മിസൈലിന് കൊടുത്തതെന്ന് വെച്ചാൽ നമുക്കറിയാം, അണലിയും ഒരു ഹീറ്റ് സീക്കിംഗ് പ്രൊഡക്ടറാണ്. അതായത് ടെമ്പറേച്ചർ സെൻസ് ചെയ്ത് ഇരകളെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രൊഡേറ്ററാണ് അണലി. അണലിക്ക് അത്ര ശക്തമായ കാഴ്ചശക്തിയൊന്നുമില്ല, പക്ഷേ അണലിക്ക് വളരെ കൃത്യമായിട്ട് ടെമ്പറേച്ചർ സെൻസ് ചെയ്യാൻ സാധിക്കും. ടെമ്പറേച്ചർ എന്ന ഇൻഫ്രാറെഡ് തരംഗങ്ങൾ സെൻസ് ചെയ്യാൻ സാധിക്കും. ഇത് ഉപയോഗിച്ചാണ് അണലി അറ്റാക്ക് ചെയ്യുന്നത്. നമ്മുടെ മിസൈലിൻ്റെ കാര്യത്തിലേക്ക് വന്നാലും ഇതൊരു ഹീറ്റ് സീക്കിംഗ് മിസൈലാണ്. അത് ഇൻഫ്രാറെഡ് ഗൈഡൻസ് സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം പറഞ്ഞു വരുമ്പം നമ്മുടെ അണലിയെ പോലെ തന്നെ ഒരു ഹീറ്റ് സീക്കിംഗ് പ്രൊഡേറ്ററാണ് എയിം നയൻ സൈഡ് വൈൻഡറും. തന്നെയുമല്ല ഈ സൈഡ് വൈൻഡർ എന്ന് പറയുന്ന ഈ അണലിപ്പാമ്പ് ഇത് ഇഴഞ്ഞു നീങ്ങുന്ന സാധാരണ പാമ്പിനെ പോലെയല്ല, ഒരു സൈഡിലോട്ടാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ് നടക്കുന്നത്. അപ്പം ഈ മിസൈലിൻ്റെ ആദ്യകാല വേരിയൻറ്റുകളുടെ ആ മൂവ്മെൻറ്റ്, അതായത് അതിൻ്റെ ആ ഫ്ലൈറ്റ് പാത്തിൻ്റെ ഇനിഷ്യൽ പാത്ത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിന് ഈ അണലിപ്പാമ്പിൻ്റെ, ഈ സൈഡ് വൈൻഡർ എന്ന് പറയുന്ന അണലിപ്പാമ്പിൻ്റെ മൂവ്മെൻറ്റുമായിട്ട് വളരെ സാദൃശ്യമുണ്ടായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ മിസൈലിന് സൈഡ് വൈൻഡർ എന്ന പേര് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഹീറ്റ് സീക്കിംഗ് മിസൈൽ അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈൽ, അതും അല്ലെങ്കിൽ ഹീറ്റ് ഹോമിംഗ് മിസൈൽ അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് ഗൈഡൻസ് സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഇതെന്താണ് സംഭവം എന്ന് നമുക്ക് നോക്കാം. അതായത് ഇത്തരത്തിലൊരു മിസൈൽ ഉപയോഗിച്ച് നമ്മളൊരു വിമാനത്തെ മിസൈൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിമാനത്തിന് നേരെ ഈ മിസൈൽ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് വിമാനത്തെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്ത് ആ വിമാനത്തിൻ്റെ എഞ്ചിനിൽ നിന്ന് പുറപ്പെടുന്ന ഹീറ്റ് സെൻസ് ചെയ്ത് ആ വിമാനത്തെ പിന്തുടർന്ന് തകർത്ത് കളയുന്ന ടെക്നോളജിയാണ് അല്ലെങ്കിൽ മിസൈലാണ് ഹീറ്റ് സീക്കിംഗ് മിസൈൽ അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈൽ. അപ്പോൾ ഇത് ആ കാലത്ത് ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ കൺവെൻഷനലായിട്ട് ഉപയോഗിച്ചിരുന്ന റഡാർ ഹോമിംഗ് മിസൈലിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അതായത് ഇന്നും നമ്മൾ റഡാർ ഹോമിംഗ് മിസൈലുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ റഡാർ ഹോമിംഗ് മിസൈലുകൾ എന്ന് പറയുമ്പോഴത്തേന് രണ്ട് തരത്തിലുള്ള റഡാർ ഹോമിംഗ് മിസൈലുണ്ട്. ഒന്ന് ആക്റ്റീവ് റഡാർ ഹോമിംഗ് മിസൈലുകളും രണ്ട് സെമി ആക്റ്റീവ് റഡാർ ഹോമിംഗ് മിസൈലുകളും. അതിലൊന്നാമത്തെ ആക്റ്റീവ് റഡാർ ഹോമിംഗ് മിസൈൽ എന്ന് പറഞ്ഞാൽ ഇതിൽ ഇൻബിൽറ്റ് ആയിട്ട് റഡാർ ഉണ്ടാകും. ഇപ്പോൾ ഇത്തരം മിസൈലുകൾ ഒരു വിമാനത്തിൽ നിന്ന് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓൺബോർഡ് റഡാർ ഉപയോഗിച്ചാണ് ഇത് ടാർഗറ്റിനെ ഫോളോ ചെയ്ത് എലിമിനേറ്റ് ചെയ്യുന്നത്. പൊതുവെ ആൻറ്റി ഷിപ്പ് മിസൈലുകൾ പോലെയുള്ള വലിയ മിസൈലുകളിലാണ് ഇത്തരം ആക്റ്റീവ് റഡാർ ഹോമിംഗ് ടെക്നോളജി ഉപയോഗിക്കുന്നത്, ഈ ഇൻബിൽറ്റ് അല്ലെ ഓൺബോർഡായിട്ട് റഡാറുകളുള്ള മിസൈലുകൾ. ഇതിൽ രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ സെമി ആക്റ്റീവ് റഡാർ ഹോമിംഗ് മിസൈലുകളാണ്. ഇവയിൽ ഓൺബോർഡ് റഡാറുകൾ ഉണ്ടാകത്തില്ല, ഓൺബോർഡായിട്ടൊരു റഡാർ റിസീവർ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതായത് ഇവ അവയുടെ പേരൻറ്റ് എയർക്രാഫ്റ്റിൽ നിന്ന് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പേരൻറ്റ് എയർക്രാഫ്റ്റിൻ്റെ ഏത് വിമാനമാണോ ഇതിനെ ക്യാരി ചെയ്യുന്ന ആ വിമാനത്തിൻ്റെ ഓൺബോർഡ് റഡാർ ഉപയോഗിച്ചായിരിക്കും ഇവയ്ക്ക് ഗൈഡൻസ് കൊടുക്കുന്നത്. അതായത് ആ വിമാനത്തിൻ്റെ ഓൺബോർഡ് റഡാർ എമിറ്റ് ചെയ്യുന്ന സിഗ്നൽ ടാർഗറ്റഡ് ആയിട്ടുള്ള വിമാനത്തിൽ ചെന്ന് തട്ടി തിരിച്ചു വരുമ്പോൾ മിസൈലിൻ്റെ റഡാർ റിസീവർ ആ സിഗ്നൽ സ്വീകരിക്കുകയും അതുപയോഗിച്ച് ടാർഗറ്റിനെ ഫോളോ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സെമി ആക്റ്റീവ് റഡാർ ഹോമിംഗ് മിസൈലുകളുടെ കാര്യത്തിൽ മിസൈൽ ആ ടാർഗറ്റിൽ ഹിറ്റ് ചെയ്യുന്ന അവസാന നിമിഷം വരെ മിസൈലും പേരൻ്റ് എയർക്രാഫ്റ്റും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. എന്നാൽ ഹീറ്റ് സീക്കിംഗ് മിസൈലുകളുടെ കാര്യത്തിൽ മിസൈൽ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ മിസൈൽ തന്നെത്താനാണ് പോകുന്നത്. അതായത് മിസൈലിന് പിന്നെ ഈ വിമാനമായിട്ട് യാതൊരു ബന്ധവുമില്ല. ടാർഗറ്റ് നമ്മൾ കാണിച്ചു കൊടുത്തു, ടാർഗറ്റിലേക്ക് മിസൈലിനെ ഫയർ ചെയ്തു, പിന്നെ ബാക്കി കാര്യങ്ങൾ നോക്കുന്ന മിസൈൽ തന്നെത്താണ്, മിസൈൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ടാർഗറ്റിനെ ഫോളോ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓർത്ത് നോക്കണം, ഈ സംഭവം ഡെവലപ്പ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് കാണുന്ന രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള സെൻസറുകളോ കാര്യങ്ങളോ ഒന്നും ഉള്ള ഒരു കാലഘട്ടമല്ല. അതായത് നമുക്കിന്നറിയാം നമ്മുടെ ഒരു മൊബൈൽ ഫോണിനകത്ത് തന്നെ എന്തെല്ലാം സിസ്റ്റങ്ങളാണുള്ളത്, അത് വെച്ച് തന്നെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന് പറഞ്ഞാൽ അക്കാലത്ത് ഒരു കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ അതിനൊരു ഓഡിറ്റോറിയത്തിൻ്റെ വലിപ്പം ഉണ്ടായിരുന്നു. അതായത് നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഫോണിനോളം കമ്പ്യൂട്ടിംഗ് കേപ്പബിലിറ്റി ഉള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കണമെങ്കിൽ ഒരു പക്ഷേ നമുക്കൊരു ഫുട്ബോൾ ഫീൽഡിനോളം വലിയ ഒരു കമ്പ്യൂട്ടറൊക്കെ ഉണ്ടാക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അക്കാലത്താണ് ഇങ്ങനെയൊരു മിസൈൽ നമ്മുടെ മക്ലൈൻ സാഹിബ്, നമ്മുടെ വില്യം ബി മക്ലൈൻ എന്ന് പറയുന്ന ആ സാഹിബ് ഡെവലപ്പ് ചെയ്തെടുത്തത്. അതിനായിട്ട് പുള്ളി വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കൽ, വളരെ സിമ്പിളായിട്ടുള്ള എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ഉപയോഗിച്ചാണ് ഇന്നും ഫുൾ പ്രൂഫായിട്ടുള്ള ഈ മിസൈൽ ഡെവലപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടണം. അതായത് ഈ മിസൈലിൽ നാല് സെഗ്മെൻറ്റുകളാണുള്ളത്. നാല് സെഗ്മെൻറ്റുകൾ. ഒന്നാമത്തെ സെഗ്മെൻറ്റ്, ഏറ്റവും മുന്നിലുള്ള സെഗ്മെൻറ്റ് അറിയപ്പെടുന്നത് ഗൈഡൻസ് ആൻഡ് കൺട്രോൾ സെഗ്മെൻറ്റ് എന്നാണ്, ജി സി എസ്. ഇതാണ് മിസൈലിൻ്റെ തല. മിസൈലിൻ്റെ തലയെന്ന് പറഞ്ഞാൽ മിസൈലിൻ്റെ മുന്നിലുള്ള ഭാഗമായതുകൊണ്ട് ഞാൻ അതിനെ തലയെന്ന് വിളിച്ചതല്ല. ടെക്നിക്കലി ആ മിസൈലിൻ്റെ ഗൈഡൻസ് സിസ്റ്റം, നമ്മൾ ഈ പറഞ്ഞ ഇൻഫ്രാറെഡ് ഗൈഡൻസ് സിസ്റ്റം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ ഒരു തലയിലാണ്. ഇനി ഇതിൻ്റെ താഴെ, ഇതിൻ്റെ തൊട്ടുപുറമുള്ള സെഗ്മെൻറ്റ്, രണ്ടാമത്തെ സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ടാർഗറ്റ് ഡിറ്റക്ഷൻ സെഗ്മെൻറ്റ് അല്ലെ ടാർഗറ്റ് ഡിറ്റക്ഷൻ ഡിവൈസ് എന്നാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആ തലയെന്ന് പറയുന്ന സാധനവും ടാർഗറ്റ് ഡിറ്റക്ട് ചെയ്ത് അതിനെ മിസൈലിനെ അങ്ങോട്ട് നയിക്കുകയാണെന്ന് ഈ രണ്ടാമത്തെ ഭാഗത്തിനും ടാർഗറ്റ് ഡിറ്റക്ഷൻ സെഗ്മെൻറ്റ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് വളരെ കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നുന്നു. അതായത് ഇത് എന്താണ് ഇതിനകത്ത് രണ്ട് തരം ടാർഗറ്റ് ഡിറ്റക്ഷൻ ഡിവൈസുകളെന്ന് ഒരു സംശയം വന്നേക്കാം. അപ്പോൾ ഈ രണ്ട് സെഗ്മെൻറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ സെഗ്മെൻറ്റ് മിസൈൽ ഒരു ടാർഗറ്റിനെ ലക്ഷ്യമാക്കി ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ടാർഗറ്റിനെ ഡിറ്റക്ട് ചെയ്ത് മിസൈലിനെ ആ ടാർഗറ്റിലേക്ക് നയിക്കുന്നത് ഈ ഒരു സിസ്റ്റമാണ്. രണ്ടാമത്തെ സെഗ്മെൻറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മിസൈൽ നമ്മുടെ ടാർഗറ്റ് ചെയ്ത വിമാനത്തിൻ്റെ അടുത്തെത്തി ഇനിയും പണി നടത്തിക്കോ എന്നുള്ള ആ സിഗ്നൽ എക്സ്പ്ലോസീവിന് കൊടുക്കുന്ന ജോലിയാണ് രണ്ടാമത്തെ സെഗ്മെൻറ്റിനുള്ളത്. അതായത് ഒന്നാമത്തെ സെഗ്മെൻറ്റ് മിസൈലിനെ ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു, ടാർഗറ്റിൻ്റെ അടുത്തെത്തിക്കുമ്പോൾ ടാർഗറ്റിൻ്റെ അടുത്തെത്തി എന്നുള്ള കാര്യം ഈ രണ്ടാമത്തെ സെഗ്മെൻറ്റ് ഡിറ്റക്ട് ചെയ്യുന്നു. അതിൽ നിന്ന് വരുന്ന ഇൻഫർമേഷൻ എക്സ്പ്ലോസീവിൻ്റെ ഡിറ്റനേഷൻ ഡിവൈസിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ ആ മിസൈൽ അതിൻ്റെ പണി നടത്തുന്നു. അപ്പം അവിടെയാണ് നമ്മുടെ ഈ മിസൈലിൻ്റെ മൂന്നാമത്തെ സെഗ്മെൻറ്റ് വരുന്നത്. അതായത് അതിൻ്റെ വാർഹെഡ് എന്ന് പറയുന്ന സംഭവം വരുന്നത്. അതായത് യഥാർത്ഥത്തിൽ ഈ മിസൈലിൻ്റെ കുന്തമുന, ഈ മിസൈൽ എന്തിനു വേണ്ടിയാണ് നിർമ്മിച്ച് ആ പണി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഭാഗം ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ വാർഹെഡായിട്ട് ഉപയോഗിക്കുന്നത് H M X nylon explosives ആണ്. അതൊരു സിലിണ്ടറിക്കൽ രൂപത്തിലാണ് വെച്ചിരിക്കുന്നത്. അതിനൊരു അലൂമിനിയം കേസിങ്ങും അതിൻ്റെ പുറത്തോട്ടൊരു റബ്ബർ കൊണ്ട് നിർമ്മിച്ച പോലത്തെ ഒരു സ്ട്രെസ്ഡ് സ്കിന്നായിട്ടുള്ളൊരു കോട്ടിങ്ങും ഒക്കെ ഉണ്ട്. ഈ ഔട്ടർ സ്കിന്നിനും അകത്തുള്ള അലൂമിനിയം കേസിങ്ങിനും ഇടയ്ക്കായിട്ട് ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. അത് വളരെ ചെറിയ വലിപ്പമുള്ള ടൈറ്റാനിയം റോഡ്സ് ആണ്. വളരെ ചെറിയ വലിപ്പമുള്ള ടൈറ്റാനിയം റോഡ്സ് ഇങ്ങനെ നിരനിരയായി അടുക്കി ഈ സിലിണ്ടറിനെ പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സ്പ്ലോസീവ് ഡിറ്റനേറ്റ് ചെയ്യപ്പെടുന്നതോടുകൂടി ഈ ടൈറ്റാനിയം റോഡ്സ് ആണ് ടാർഗറ്റ് ചെയ്യപ്പെട്ട വിമാനത്തിലേക്ക് അല്ലെ ശത്രു വിമാനത്തിലേക്ക് ഇടിച്ചു കയറി ശത്രു വിമാനം തകർത്ത് കളയുന്നത്. അതായത് ഏതാണ്ട് നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ പെർ അവർ വേഗത്തിലാണ് ഈ സാധനം പുറത്തേക്ക് തെറിക്കുന്നത്. ഇനി ഇതിൻ്റെ നാലാമത്തെ സെഗ്മെൻറ്റ് അല്ലെ അവസാനത്തെ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ്. അതായത് റോക്കറ്റ് മോട്ടറും അതിൻ്റെ ഒരു പ്രൊപ്പലൻറ്റും അടങ്ങുന്ന ഒരു യൂണിറ്റാണിത്. അപ്പോൾ മിസൈൽ ഫയർ ചെയ്യുമ്പോൾ ഈ റോക്കറ്റ് എഞ്ചിൻ മിസൈലിനെ വെറും അഞ്ച് സെക്കൻഡ് കൊണ്ട് ടു പോയിൻറ്റ് സെവൻ മാക്സ് സ്പീഡിലെത്തിക്കും. ഇതാണ് സൈഡ് വൈൻഡർ എന്ന കൊലയാളിയുടെ ചടുല നീക്കത്തിൻ്റെ രഹസ്യം. അപ്പോൾ ഈ നാലാമത്തെ സെഗ്മെൻറ്റ് ഈ റോക്കറ്റ് എഞ്ചിൻ്റെ ഭാഗമായിട്ട് ഇതിൽ ടെയിൽ വിങ്സുകൾ കാണാൻ സാധിക്കും. ഏറ്റവും എൻഡിലായിട്ട് നാല് ടെയിൽ വിങ്സ്. ഈ ടെയിൽ വിങ്സുകളുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ മിസൈലിന് സ്റ്റെബിലിറ്റി നൽകുക എന്നുള്ളതാണ്. അതുകൂടാതെ ഈ ടെയിൽ വിങ്സുകളുടെ അറ്റത്ത് റോളറോൺസ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് കാണാൻ സാധിക്കും. ഇത് ഇതാണ് ഈ മിസൈലിൻ്റെ റോളിംഗ് തടഞ്ഞ് ഇതിനെ പിൻ പോയിന്റ് ആക്യുറസിയോടെ ടാർഗറ്റിൽ എത്തിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ സൈഡ് വൈൻഡർ എന്ന് പറയുന്ന മിസൈൽ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ ഭീകരത മുഴുവൻ നിൽക്കുന്ന അതിൻ്റെ ഡീറ്റെയിൽസിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മിസൈലിനെ ഒന്ന് ഡീറ്റെയിൽഡായിട്ട് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഈ മിസൈലിൻ്റെ ഹിസ്റ്ററി നോക്കുമ്പോഴത്തേന് ഇതിൽ കാലികമായിട്ടുള്ള പല മാറ്റങ്ങളും പല കാലങ്ങളിലും വന്നിട്ടുണ്ട്. പല വേരിയൻറ്റുകളും തമ്മിൽ രൂപത്തിലും ഭാവത്തിലും ഒക്കെ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആ ബേസിക് ആയിട്ടുള്ള സിസ്റ്റം സൈഡ് വൈൻഡർ എന്ന് പറഞ്ഞ മിസൈലിൻ്റെ പ്രവർത്തന രീതി മുഴുവൻ എല്ലാ വേരിയൻറ്റുകളിലും, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിർമ്മിച്ച ആ വേരിയൻറ്റ് തൊട്ട് ഇന്ന് ഉപയോഗിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വേരിയൻറ്റ് വരെ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് അതിൻ്റെ ആ പ്രവർത്തന രീതി. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ഭാഗം നമ്മൾ ആ തലേന്ന് വിളിച്ച ഗൈഡൻസ് ആൻഡ് കൺട്രോൾ സെഗ്മെൻറ്റ് എന്ന് പറയുന്ന ജി സി എസിനെ എടുക്കുകയാണെങ്കിൽ അതിൽ പ്രധാനമായിട്ടും അഞ്ച് ഭാഗങ്ങളാണുള്ളത്, അഞ്ച് കമ്പോണൻസ്. ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ രണ്ട് മിററുകൾ അടങ്ങുന്ന, രണ്ട് കോൺകേവ് മിററുകൾ അടങ്ങുന്ന ഒരു ഒപ്റ്റിക്കൽ സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഒപ്റ്റിക്കൽ ഡിവൈസാണ്. അപ്പോൾ ഇതിൽ രണ്ട് മിററുകളെന്ന് പറഞ്ഞാൽ താഴെ ഭാഗത്തായിട്ട് ഒരു വലിയ മിററും അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ മിററും, രണ്ടും കോൺകേവ് മിററാണ്. അപ്പോൾ ഈ മിസൈലിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന എനർജി, അതായത് ഇവിടെ ഇൻഫ്രാറെഡ് എനർജിയാണ് കടന്നു വരുന്നത്, ഇൻഫ്രാറെഡ് റേസ് അല്ല ഇൻഫ്രാറെഡ് വേവ്സ് ആണ് കടന്നു വരുന്നത്. ഇൻഫ്രാറെഡ് വേവ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ലൈറ്റ് പോലെ തന്നെയാണ് അതിൻ്റെ ബിഹേവിയറും കാര്യങ്ങളും എല്ലാം. അതായത് നമ്മൾ ഈ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ വിസിബിൾ ലൈറ്റിന് തൊട്ടടുത്ത് നിൽക്കുന്ന വേവ് ലെങ്താണ് ഇൻഫ്രാറെഡ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ലൈറ്റ് പോലെ തന്നെയാണ്, ലൈറ്റ് തന്നെയായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ മിറർ വെച്ച് തന്നെ ഫോക്കസ് ചെയ്യാനൊക്കെ സാധിക്കുന്നത്. അപ്പം ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ താഴെയുള്ള കോൺകേവ് മിറർ തട്ടി ഈ ഇൻഫ്രാറെഡ് എനർജി അല്ല ഇൻഫ്രാറെഡ് വേവ്സ് അല്ല ഇൻഫ്രാറെഡ് റേസ് മുകളിലുള്ള ചെറിയ മിററിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് പതിക്കും. അവിടുന്ന് കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് വീണ്ടും താഴേക്ക് പതിക്കുന്ന ഇൻഫ്രാറെഡ് ബീമിനെ ഒരു ലെൻസിൻ്റെ സഹായത്തോടെ നമ്മൾ ഇൻഫ്രാറെഡ് സെൻസറിലേക്ക് ഫോക്കസ് ചെയ്യും. അപ്പോൾ ഈ ഒപ്റ്റിക്കൽ അസംബ്ലിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഈ ഒപ്റ്റിക്കൽ അസംബ്ലിക്ക് ഒപ്പം തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം കൂടിയുണ്ട്, അതൊരു ഗൈറോസ്കോപ്പാണ്. അപ്പോൾ ഈ ഗൈറോസ്കോപ്പാണ് ഈ പറഞ്ഞ ഒപ്റ്റിക്കൽ അസംബ്ലിക്ക് അതിൻ്റെ സ്റ്റെബിലിറ്റി കൊടുക്കുന്നത്. അതായത് ഈ മിസൈലും അതുപോലെ അത് ടാർഗറ്റ് ചെയ്യുന്ന വിമാനമൊക്കെ വളരെ ചടുലമായ രീതിയിൽ മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ മിസൈലിനെ ഫോക്കസ്ഡ് ആയിട്ട് നിർത്താൻ, ആ മിസൈലിൻ്റെ ഈ സെൻസറിനെ ആ ടാർഗറ്റിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ സഹായിക്കുന്നത് ഈ ഒരു ഗൈറോസ്കോപ്പ് മെക്കാനിസമാണ്. അതുപോലെ തന്നെ ഈ മിസൈലിൻ്റെ ആദ്യ വേരിയൻറ്റുകളിൽ ഈ സെൻസറിന് മൂവ് ചെയ്യാൻ സാധിക്കുന്നത് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി കോണിൽ മാത്രമായിരുന്നു. അത് പിന്നീട് വന്ന വേരിയൻറ്റുകളിൽ നയൻറ്റി ഡിഗ്രി കോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. അതുകൊണ്ട് മിസൈലിൻ്റെ ഫീൽഡ് ഓഫ് വ്യൂ വളരെ മികച്ച രീതിയിൽ വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ഇന്നുള്ള വേരിയൻറ്റുകൾക്ക് വളരെ വൈഡറായിട്ടുള്ളൊരു ഫീൽഡ് ഓഫ് വ്യൂവിൽ ടാർഗറ്റിനെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം ഗൈറോസ്കോപ്പ് കൊണ്ട് ഫീൽഡ് ഓഫ് വ്യൂ കൂടിയെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സംഭവത്തെല്ലാം ഏകോപിപ്പിച്ച് മിസൈലിനെ ടാർഗറ്റിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു കൺട്രോൾ സിസ്റ്റം വേണം. അതിനായിട്ട് ഇതിലൊരു ഇലക്ട്രോണിക് സിസ്റ്റമുണ്ട്. ഈ ഇലക്ട്രോണിക് സിസ്റ്റമാണ് സൈഡ് വൈൻഡറിൻ്റെ റെപ്റ്റീലിയൻ ബ്രെയിൻ. ഇതുകൂടാതെ ജി സി എസിൻ്റെ ഭാഗമായിട്ടൊരു കൂളിംഗ് ചേമ്പറുണ്ട്. അതായത് ആർഗൺ ഗ്യാസ് ഫില്ല് ചെയ്ത ഒരു കൂളിംഗ് ചേമ്പറുണ്ട്. ഇത് ഈ സെൻസർ സിസ്റ്റത്തെ, അതായത് ഇൻഫ്രാറെഡ് സെൻസർ സിസ്റ്റമാണ് ഇതുള്ളത്. ഇത് വളരെയധികം ചൂടാകാൻ സാധ്യതയുള്ളൊരു സിസ്റ്റമാണ്. അങ്ങനെ ചൂടായി കഴിഞ്ഞാൽ ഈ സെൻസറിൻ്റെ സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകും. അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു കൂളിംഗ് ചേമ്പർ, അതായത് ആർഗൺ ഗ്യാസ് നിറച്ച ഒരു കൂളിംഗ് ചേമ്പർ ഈ സെൻസർ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ ജി സി എസിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇനിയാണ് ഈ മിസൈലിൻ്റെ പ്രവർത്തനത്തിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഭാഗം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സിസ്റ്റം ഉപയോഗിച്ചാണ് ഇന്നും വളരെ കൃത്യമായിട്ട് സൈഡ് വൈൻഡർ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രൂവൺ ആയിട്ടുള്ള ഹീറ്റ് സീക്കിംഗ് മിസൈൽ പ്രവർത്തിക്കുന്നത്. ആ ബേസിക് സിസ്റ്റത്തിൽ ഇന്നും കാര്യമായിട്ടുള്ള യാതൊരു മാറ്റവും വന്നിട്ടില്ലെന്നുള്ളതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ മുപ്പത് വയസ്സുകാരനായിരുന്ന എൻ്റെ മുത്തച്ഛനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കണ്ടിട്ടുള്ള ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആയുധം പുള്ളി എന്നും രാവിലെ പാടത്ത് പണിക്ക് കൊണ്ടുപോകുന്ന തൂമ്പയായിരുന്നു. വീട്ടിൽ വൈകുന്നേരം കത്തിക്കുന്ന മണ്ണെണ്ണ വിളക്കെന്ന് പറയുന്ന സാധനം, അത് തിരിയിട്ട് കത്തിക്കുന്ന മണ്ണെണ്ണ വിളക്ക് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായൊരു വസ്തുവായിരുന്നു. ആ സമയത്താണ് അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് മക്ലൈൻ സാഹിബ് ഒരു ഹീറ്റ് സീക്കിംഗ് മിസൈൽ അല്ലെങ്കിൽ ഒരു ഇൻഫ്രാറെഡ് സെൻസർ സിസ്റ്റം ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ സാഹിബിൻ്റെ ആ ഇൻഫ്രാറെഡ് സിസ്റ്റത്തിനെ, ആ ഇൻഫ്രാറെഡ് ഗൈഡൻസ് സിസ്റ്റത്തെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിച്ച് നോക്കാം. അപ്പോൾ പറഞ്ഞു വരുമ്പോഴത്തേനും സാഹിബ് ഉണ്ടാക്കിയ ഈ മെക്കാനിസം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായതുകൊണ്ടാണ് ഇന്നും വളരെ പവർഫുള്ളായിട്ട് അത് നിലനിന്ന് പോകുന്നത്. അതായത് ഈ ഒപ്റ്റിക്കൽ സിസ്റ്റത്തിൻ്റെ മിററുകളിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് ലെൻസിലൂടെ ഫോക്കസ്ഡായിട്ട് താഴേക്ക് വരുന്ന ആ ഇൻഫ്രാറെഡ് ബീമിനെ ഒരു അനലോഗ് വേവായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് സാഹിബ് ഇവിടെ ചെയ്തത്. ഈ മിസൈലും ടാർഗറ്റഡ് ആയിട്ടുള്ള ആ വിമാനവും തമ്മിലുള്ള അകലം കൂടുകയും കുറയുന്നതും അനുസരിച്ച് ഈ അനലോഗ് വേവിൻ്റെ വേവ് ലെങ്തിൽ അല്ലെങ്കിൽ മാഗ്നിറ്റ്യൂഡിൽ വ്യത്യാസം ഉണ്ടാകും. ഈ വ്യത്യാസമാണ് നമ്മുടെ ഇലക്ട്രോണിക് സെൻസർ സിസ്റ്റം ഇവിടെ ഇരുന്നുകൊണ്ട് ഡിറ്റക്ട് ചെയ്യുന്നത്. അതിനെ സായിപ്പ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ലെൻസിലൂടെ ഫോക്കസ്ഡ് ആയിട്ട് വളരെ സ്ട്രീം ലൈൻഡ് ആയിട്ട് ഒരു നൂല് പോലെ ഇൻഫ്രാറെഡ് സെൻസറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇൻഫ്രാറെഡ് രശ്മിയുടെ പാതയിൽ ഒരു ഡിസ്ക്, വളരെ ചെറിയൊരു ഡിസ്ക് ഘടിപ്പിച്ചു. ഈ ഡിസ്ക് എന്ന് പറഞ്ഞാൽ ഇത് ഈക്വൽ ഇന്റർവെല്ലിൽ സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസ്കാണ്. ഈ ഡിസ്ക് ചുമ്മാ അവിടെ വെച്ചിരിക്കുകയല്ലേ, ഈ ഡിസ്ക് വളരെ വേഗത്തിൽ കറങ്ങിക്കൊണ്ടുകൂടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സ്ലിറ്റഡ് ആയിട്ടുള്ള ഡിസ്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ സെൻസറിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ഇൻഫ്രാറെഡ് രശ്മി സെഗ്മെൻറ്റുകളായിട്ട് മാറും, പല പല സെഗ്മെൻറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്തു പോകും. അതുകൊണ്ട് തന്നെ സെൻസറിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഒരു വേവ് ഫോമിലുള്ള സിഗ്നലായിരിക്കും. ഈ വേവ് ഫോമിൻ്റെ മാഗ്നിറ്റ്യൂഡ് അല്ലെങ്കിൽ ഈ വേവ് ഫോമിൻ്റെ വേവ് ലെങ്ത്, തരംഗദൈർഘ്യം അല്ലെങ്കിൽ ഫ്രീക്വൻസി ടാർഗറ്റഡ് ആയിട്ടുള്ള വിമാനവും ഈ മിസൈലും തമ്മിലുള്ള അകലത്തിന് പ്രൊപ്പോർഷണായിട്ടായിരിക്കും. അതായത് ടാർഗറ്റ് വളരെ അടുത്താണെങ്കിൽ ഫ്രീക്വൻസി വളരെ കൂടുതലായിരിക്കും, ടാർഗറ്റ് അകലത്തിലേക്ക് പോകുന്തോറും ഫ്രീക്വൻസി കുറയും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടാർഗറ്റഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ഒരു സ്ലിറ്റിലൂടെ എത്ര നേരം വിസിബിൾ ആകുന്നു എന്നുള്ളതാണ് ഈ വേവിൻ്റെ ഫ്രീക്വൻസി തീരുമാനിക്കുന്നത്. അത് മറ്റൊരു പറഞ്ഞാൽ ടാർഗറ്റ് വളരെ ദൂരെയാണെങ്കിൽ ഈ പറഞ്ഞ ഡിസ്കിൻ്റെ വളരെ വേഗത്തിൽ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസ്കിൻ്റെ സെൻറ്ററിൽ നിന്നും ഇതിൻ്റെ റിലേറ്റീവ് പൊസിഷൻ പുറത്തേക്ക് ആയിരിക്കും. അപ്പോൾ നാച്ചുറലി ആ വേവിൻ്റെ ഫ്രീക്വൻസി കുറയും. അതുപോലെ ടാർഗറ്റിൻ്റെ അടുത്തെത്തിക്കുമ്പോൾ ടാർഗറ്റ് ഈ സ്പിന്നിങ് ഡിസ്കിൻ്റെ സെൻറ്ററിലേക്ക് വരും, അപ്പം ഫ്രീക്വൻസി കൂടുകയും ചെയ്യും. അപ്പം ബേസിക്കലി ഈ സെൻസർ സിസ്റ്റം ഡിറ്റക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ ടാർഗറ്റും മിസൈലും തമ്മിലുള്ള റിലേറ്റീവ് പൊസിഷനിലുള്ള വ്യത്യാസമാണ്. അപ്പം വളരെ ബേസിക് ആയിട്ടുള്ള ഫിസിക്സാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് ചിലപ്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കടക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈ മിസൈൽ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു പോയിന്റിലേക്ക് എയിം ചെയ്ത് നമ്മൾ ഫയർ ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഒരു മൂവിങ് ടാർഗറ്റിന്, അതായത് സൂപ്പർ സോണിക് സ്പീഡിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന് നേരെയാണ് ഈ മിസൈൽ ഫയർ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ടാർഗറ്റഡ് വിമാനം ഒരു സ്ട്രേറ്റ് ലൈനിൽ സഞ്ചരിക്കുന്നു, മിസൈൽ വേറൊരു സ്ട്രേറ്റ് ലൈനിൽ സഞ്ചരിക്കുന്നു. രണ്ടും പാരലല്ലെന്ന് ഓർക്കണം. അപ്പം എന്തായാലും ഈ രണ്ട് സ്ട്രേറ്റ് ലൈൻ ഒരു പോയിന്റിൽ ചെന്ന് കൂട്ടിമുട്ടും. ആ പോയിന്റിനെയാണ് നമ്മൾ ഇൻ്റർസെപ്ഷൻ പോയിന്റ് എന്ന് പറയുന്നത്. അവിടെ വെച്ച് മിസൈൽ എക്സ്പ്ലോഡ് ചെയ്ത് വിമാനത്തെ തകർക്കും. അപ്പം ഐഡിയൽ സിറ്റുവേഷനിൽ ഇത് രണ്ടും സ്ട്രേറ്റ് ലൈനിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. പക്ഷേ നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താണ്, ഇതൊരു യുദ്ധവിമാനത്തിന് നേരെ, ഒരു ഫൈറ്റർ പ്ലെയിനിന് നേരെയാണ് ഫയർ ചെയ്യുന്നത്. ഫൈറ്റർ പ്ലെയിൻ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? മിസൈൽ വരുന്നെന്നുള്ള കാര്യം വിമാനത്തിന് പിടികിട്ടി കഴിഞ്ഞാൽ, വല്ല വിമാനം പറത്തുന്ന പൈലറ്റിന് പിടികിട്ടി കഴിഞ്ഞാൽ പിന്നെ പുള്ളി ആ വിമാനം നേർരേഖയിലൊന്നും ആയിരിക്കില്ല പറയുന്നത്, വളഞ്ഞ് വളഞ്ഞ് തലകുത്തി മറിഞ്ഞ് ചെയ്യാവുന്ന രീതിയിലുള്ള മൂവ്മെൻ്റ് എല്ലാം നടത്തിയാണ് പിന്നെ അങ്ങോട്ട് പറക്കൽ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടാർഗറ്റിനെ എങ്ങനെ ഈ മിസൈൽ ഉപയോഗിച്ച് എലിമിനേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ സിസ്റ്റത്തിൻ്റെ ഇൻ്റലിജൻസ്. അതായത് നമ്മുടെ ഇതിലൊരു ഗൈറോസ്കോപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഗൈറോസ്കോപ്പിലേക്ക് ഈ സെൻസറിൽ നിന്ന് ലഭിക്കുന്ന ട്രാക്കിംഗ് കമാൻഡുകൾ ഉപയോഗിച്ച് ഇതിൻ്റെ റിലേറ്റീവ് പൊസിഷൻ എപ്പോഴും ഇത് മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ ആ ഇൻ്റർസെപ്ഷൻ ആംഗിൾ മാറ്റി മാറ്റിയാണ് അവസാനം ടാർഗറ്റിൽ എത്തിച്ചേരുന്നത്. ഇതൊക്കെ നടക്കുന്ന വെറും സെക്കൻഡുകൾക്കുള്ളിലാണ്. ഇനിയിപ്പോൾ ടാർഗറ്റിൻ്റെ അടുത്തെത്തിയാൽ മാത്രം പോരാ, ടാർഗറ്റ് തകർക്കുകയും കൂടെ വേണമല്ലോ. അപ്പം ഈ മിസൈൽ ഉപയോഗിച്ചിട്ട് ടാർഗറ്റ് തകർക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അമ്പ് ചെയ്ത് നമ്മൾ ടാർഗറ്റിൽ അമ്പ് തുളച്ച് കയറി ആ ടാർഗറ്റ് തകർക്കുന്ന പോലെ, അല്ലെങ്കിൽ വെടി വെച്ചൊരു സാധനം തകർക്കുന്ന പോലെയല്ല. ഒരു മിസൈലിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു സൈഡ് വൈൻഡർ പോലുള്ള മിസൈലുകളിൽ വാർഹെഡ് പ്രവർത്തിക്കുന്നത് എൻ്റർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ്. അതായത് ഇത് പ്രോക്സിമിറ്റി ഫ്യൂസുകൾ അല്ലെങ്കിൽ പ്രോക്സിമിറ്റി സെൻസറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാർഹെഡുകളാണ്. അതായത് വിമാനത്തിലേക്ക് ഇത് ഒരിക്കലും തുളച്ച് കയറത്തില്ല. വിമാനത്തിന് തൊട്ടടുത്ത് ഈ മിസൈൽ എത്തിക്കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ പ്രോക്സിമിറ്റി ഫ്യൂസ് വർക്ക് ചെയ്യുകയും മിസൈലിൻ്റെ വാർഹെഡ് എക്സ്പ്ലോഡ് ആയിട്ട് അതിൽ നിന്നുള്ള ഷാർപ്നെയിൽസ് വിമാനത്തിലേക്ക് തുളച്ച് കയറി വിമാനം തകർത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോക്സിമിറ്റി ഫ്യൂസ് എന്ന് പറയുന്ന കാര്യം ഈ മിസൈലിൻ്റെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പ്രവർത്തിച്ചില്ലെങ്കിൽ പണി പാളും. അതായത് അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ ഈ സൈഡ് വൈൻഡറിൻ്റെ ഹിസ്റ്ററിയിൽ തന്നെയുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടാണ് ഈ തൈവാൻ ക്രൈസിസ് എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. അതായത് അമേരിക്കയും ചൈനയും ആയിട്ട് തൈവാനിൽ അടിപിടി ഉണ്ടാകുന്നത്. ഈ സമയത്ത് അമേരിക്ക അവിടെ ഈ പറഞ്ഞ സൈഡ് വൈൻഡർ ഡിപ്ലോയ് ചെയ്തു. അതായത് അക്കാലത്ത് അമേരിക്ക ഈ തൈവാനിൽ ഉപയോഗിച്ച് എഫ് എയ്റ്റി സിക്സ് ഫൈറ്ററിൽ നിന്നും ചൈനയുടെ മിഗ് സെവൻറ്റീൻ ഫൈറ്ററിലേക്ക് ഒരു സൈഡ് വൈൻഡർ ഇവർ ഫയർ ചെയ്തു. ഈ മിസൈലിൻ്റെ പ്രോക്സിമിറ്റി ഫ്യൂസ് വർക്ക് ചെയ്തില്ല. അതോടുകൂടി ഈ മിസൈൽ ചൈനയുടെ മിഗ് സെവൻറ്റീനിലേക്ക് തുളച്ചു കയറി. ആ മിസൈലുമായിട്ട് ഈ പറഞ്ഞ ചൈനീസ് മിഗ് സെവൻറ്റീൻ ചൈനയിൽ പോയി ലാൻഡ് ചെയ്തു. ചൈനക്കാർ ആ മിസൈൽ ഒരു കേടുപാടും കൂടാതെ വളരെ വിദഗ്ധമായിട്ട് ഊരിയെടുത്ത് സോവിയറ്റ് യൂണിയന് കൈമാറി. സോവിയറ്റ് യൂണിയൻ ഈ മിസൈലിനെ അഴിച്ചു പണിത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടത്തി അവരുടെ ആദ്യത്തെ ഹീറ്റ് സീക്കിംഗ് മിസൈൽ നിർമ്മിച്ചു. അതായത് വിംബൽ കെ തേർട്ടീൻ എന്ന് പറയുന്ന സോവിയറ്റ് മിസൈൽ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മിസൈലുകൾ, സൈഡ് വൈൻഡറും അതുപോലെ ഈ വിംബൽ കെ തേർട്ടീനും നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും, ഈ രണ്ട് മിസൈലിനും കാഴ്ചയിൽ ഒരുപോലെയാണ് ഇരിക്കുന്നത്. അപ്പം കോപ്പി അടിച്ചൊന്നും ഞാൻ അങ്ങ് നിസ്സാരവൽക്കരിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. അതായത് പകുതി ചത്ത ഒരു മിസൈലാണ് കൈ കിട്ടിയത്, റഷ്യക്കാരുടെ കൈ കിട്ടിയത്. അവരതിനെ അഴിച്ചു പണിത് അതിലും മികച്ച ഒരു മിസൈൽ ഉണ്ടാക്കിയെടുത്തെന്ന് പറയുമ്പം അത് നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രോക്സിമിറ്റി ഫ്യൂസ് കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. അതിനെ കൃത്യമായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ സെഗ്മെൻ്റായിട്ടുള്ള ടാർഗറ്റ് അക്വിസേഷൻ ഡിവൈസ് അല്ലെങ്കിൽ ടാർഗറ്റ് ഡിറ്റക്ഷൻ സെഗ്മെൻറ്റാണ്. ഇതിൽ ഒരു പ്രത്യേക വേവ് ലെങ്തിൽ സിഗ്നൽ എമിറ്റ് ചെയ്യുന്ന എമിറ്റേഴ്സ് ഉണ്ട്. ഒന്നല്ല, ഒന്നിലധികം എമിറ്റേഴ്സ് ഉണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ എമിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒന്നിലധികം സെൻസർ, ഏതാണ്ട് നാലോളം എമിറ്ററുകളുണ്ട്. ഈ എമിറ്ററിൽ നിന്ന് പുറപ്പെടുന്ന സിഗ്നലുകൾ ഒരു ടാർഗറ്റിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു വരും. ആ തിരിച്ചു വരുന്ന സിഗ്നലുകൾ ഡിറ്റക്ട് ചെയ്യാൻ അല്ലെങ്കിൽ റിസീവ് ചെയ്യാൻ വേണ്ടി റിസീവേഴ്സും ഉണ്ട്. അപ്പോൾ ഈ എമിറ്ററിൽ നിന്ന് പുറപ്പെടുന്ന സിഗ്നലുകൾ ഒരു ടാർഗറ്റിൽ തട്ടി തിരിച്ച് ഈ റിസീവർ റിസീവ് ചെയ്യുമ്പോഴാണ് ഈ പ്രോക്സിമിറ്റി ഫ്യൂസ് വർക്ക് ചെയ്ത് വാർഹെഡ് എക്സ്പ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഈ മിസൈൽ ഇങ്ങനെ ആകാശത്തൂടെ അതിവേഗത്തിൽ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഈ പറഞ്ഞ എമിറ്ററിൽ നിന്നുള്ള സിഗ്നലുകൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് തട്ടിയിട്ട് തിരിച്ച് റിസീവറിൽ വന്ന് പതിച്ചു കഴിഞ്ഞാൽ വാർഹെഡ് എക്സ്പ്ലോഡ് ചെയ്യത്തില്ലേ എന്നൊരു ചോദ്യം വന്നേക്കാം. അങ്ങനെ സംഭവിക്കത്തില്ല. ഈ എമിറ്ററും റിസീവറും പൊസിഷൻ ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക ഡിസ്റ്റൻസിലാണ്. അതുകൊണ്ട് തന്നെ ഈ മിസൈൽ ഒരു വിമാനത്തിന്, ഈ ടാർഗറ്റിലുള്ള വിമാനത്തിന് തൊട്ടടുത്ത് എത്തിയാൽ മാത്രമേ ഉള്ളൂ ഈ എമിറ്ററിൽ നിന്നും പുറപ്പെടുന്ന സിഗ്നൽ ടാർഗറ്റിൽ തട്ടി റിസീവറിൽ എത്തത്തുള്ളൂ. അപ്പോൾ അവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ സെഗ്മെൻ്റായിട്ടുള്ള വാർഹെഡ് വരുന്നത്. അതായത് സൈഡ് വൈൻഡർ എന്ന കൊലയാളി കയ്യിൽ ഒളിപ്പിച്ചിരിക്കുന്ന ആയുധം. ഇത് എച്ച് എം എക്സ് നൈലോൺ എന്നറിയപ്പെടുന്ന ഒരു ഹൈ എക്സ്പ്ലോസീവ് വാർഹെഡാണ്. ഇതിനെ ഒരു സിലിണ്ടറിക്കൽ രൂപത്തിലാക്കി ഒരു അലൂമിനിയം കേസിങ്ങിനുള്ളിലായിട്ട് ആണ് ഘടിപ്പിക്കുന്നത്. അതിൻ്റെ പുറത്തൂടെ റബ്ബർ പോലുള്ളൊരു മെമ്പറൈൻ, ഒരു ഹൈ സ്ട്രെച്ചബിൾ മെമ്പറൈൻ ഉണ്ട്. ഇത് സ്ട്രെസ് സ്കിൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മെമ്പറൈൻ്റെ താഴെയാണ് ഈ അലൂമിനിയം കേസിങ് വരുന്നത്. അപ്പോൾ ഏതാണ്ട് മൂന്ന് കിലോ എക്സ്പ്ലോസീവാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വാർഹെഡിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ അതിലുള്ള ടൈറ്റാനിയം റോഡ്സ് ആണ്. അതായത് ഈ പറഞ്ഞ അലൂമിനിയം കേസിങ്ങിനും ഈ പറഞ്ഞ സ്ട്രെച്ചബിൾ മെമ്പറൈനും, ഹൈ സ്ട്രെച്ചബിൾ മെമ്പറൈനും ഇടയ്ക്കായിട്ട് വളരെ ചെറിയ ടൈറ്റാനിയം റോഡ്സ് അടുക്കി അടുക്കി ഈ സിലിണ്ടറിനെ കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും വെച്ചാൽ ഈ ഫ്യൂസ് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മുടെ എക്സ്പ്ലോസീവ് കൊണ്ട് പൊട്ടുമ്പോഴത്തേന് ഈ ടൈറ്റാനിയം റോഡ്സ് പുറത്തേക്ക് തെറിക്കും. ചെറിയ സ്പീഡിലൊന്നുമല്ല, ഏതാണ്ട് നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ പെർ അവർ വേഗത്തിലാണ് ഇത് പുറത്തേക്ക് തെറിക്കുന്നത്. പുറത്തേക്ക് തെറിക്കുക എന്നല്ല കൃത്യമായി പറയേണ്ടത്, പത്ത് മീറ്റർ ഡയമീറ്റർ ഉള്ള ഒരു സർക്കിളിൽ, ഒരു വൃത്താകൃതിയിൽ ഇത് പുറത്തേക്ക് വിടരുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരു വിമാനത്തിൻ്റെ അടുത്തെത്തി ഈ ഇതുപോലെ ടൈറ്റാനിയം റോഡ്സ് നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ പെർ അവറിൽ ഷാർപ്നെയിൽ പോലെ പുറത്തേക്ക് തെറിച്ചു എന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്തതിനപ്പുറത്തുള്ളൊരു ഫോഴ്സാണ് ഇത് എക്സൈറ്റ് ചെയ്യുന്നത്. അതോടുകൂടി ഏതൊരു വിമാനവും തകർന്ന് തരിപ്പണമായി പോകും. ഇനി വാർഹെഡ് കഴിഞ്ഞാൽ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം അല്ലെങ്കിൽ ഈ മിസൈലിനെ മിസൈലാക്കി മാറ്റുന്നത് ഇതിൻ്റെ പ്രൊപ്പൽഷൻ സിസ്റ്റമാണ്. ഇത് ബേസിക്കലി ഒരു സോളിഡ് പ്രൊപ്പലൻ്റ് റോക്കറ്റാണ്. അതായത് ഇരുപത്തിയേഴ് കിലോഗ്രാം സോളിഡ് പ്രൊപ്പലൻ്റ് വഹിക്കുന്ന ഒരു റോക്കറ്റ് സിസ്റ്റമാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ സിസ്റ്റത്തിൽ കാലാകാലങ്ങളായിട്ട് പല വേരിയന്റുകളിലും ചെറിയ ചെറിയ തോതിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഈ ബേസിക് സിസ്റ്റം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഒരു ഇഗ്നൈറ്റർ ഉപയോഗിച്ച് നമ്മൾ ഈ പ്രൊപ്പലൻറ്റിനെ അങ്ങോട്ട് കത്തിക്കും. അതോടെ ഈ റോക്കറ്റ് എഞ്ചിൻ ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് പൗണ്ട് ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഈ മിസൈലിനെ നൊടിയിടയിൽ മാക് ടു പോയിൻറ്റ് സെവൻ സ്പീഡിലെത്തിക്കും. ഏതാണ്ട് അഞ്ച് സെക്കൻഡ് കൊണ്ട് ഈ പറഞ്ഞ ഇരുപത്തേഴ് കിലോഗ്രാം ഫ്യൂലും കത്തിത്തീരും. അപ്പോൾ ആ പറഞ്ഞ അഞ്ച് സെക്കൻഡിനുള്ളിൽ ഈ പറഞ്ഞ ഫയറിങ്ങും ടാർഗറ്റ് ഡിറ്റക്ഷനും എക്സ്പ്ലോഷനും കാര്യങ്ങളും എല്ലാം സംഭവിച്ചിരിക്കും. അപ്പോൾ ഈ നാലാം സെഗ്മെൻ്റായിട്ടുള്ള ഈ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്തു പറയുന്ന മറ്റൊരു കാര്യമാണ് ഇതിലുള്ള ടെയിൽ വിങ്സ്. അത് വളരെ പുരാതന കാലം തൊട്ട് മനുഷ്യർ ഉപയോഗിച്ചു വരുന്ന ഒരു സംഭവമാണ്. അത് നമ്മുടെ പഴയ കാലത്തുള്ള അമ്പുകളിലൊക്കെ നോക്കിയാൽ കാണാം, അതിൻ്റെ പുറകിൽ തൂവലുകൾ ഉപയോഗിച്ച് ഇതുപോലുള്ള ടെയിൽ വിങ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബേസിക്കലി ആ മിസൈലിന് സ്റ്റെബിലിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ സ്റ്റെബിലിറ്റി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഈ പറഞ്ഞ വിങ്സിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു ഇന്റലിജന്റ് എലമെന്റ് ആണ് ഇതിൻ്റെ റോളറോൺസ് എന്ന് പറയുന്ന സംഭവം. അതായത് ഈ ടെയിൽ ഫിന്നുകളുടെ അറ്റത്തായിട്ട് ചെറിയ വീലുകൾ പോലുള്ള സംഭവങ്ങൾ കാണാൻ സാധിക്കും. ഈ വീലുകളുള്ളതാണ് മിസൈൽ പിൻ പോയിന്റ് ആക്യുറസിയിൽ ടാർഗറ്റിൽ ഹിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീലുകളുടെ പ്രവർത്തനം എന്ന് വെച്ചാൽ ഇത് വളരെ ഹൈ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ റൊട്ടേറ്റ് ചെയ്യാൻ അതിൽ പ്രത്യേകിച്ച് മോട്ടറോ കാര്യങ്ങളൊന്നുമില്ല. മിസൈൽ സൂപ്പർ സോണിക് സ്പീഡിൽ വായുവിലൂടെ പോകുമ്പം ആ വായുവിൻ്റെ റെസിസ്റ്റൻസ് മൂലം ഈ സംഭവം കറങ്ങാൻ തുടങ്ങും. അതായത് ഒരു ലക്ഷം ആർ പി എമ്മിലാണ് ഈ സംഭവം റൊട്ടേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഹൈ സ്പീഡിൽ ഈ ടെയിൽ ഫിന്നുകളിലുള്ള വീലുകൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഗൈറോസ്കോപ്പിക് ഇഫക്റ്റ് ഉണ്ടാകും. ഈ ഗൈറോസ്കോപ്പിക് ഇഫക്റ്റ് മൂലം മിസൈൽ അതിൻ്റെ ആക്സിസിൽ റൊട്ടേറ്റ് ചെയ്യത്തില്ല. റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും ഈ ഗൈറോസ്കോപ്പിക് ഇഫക്റ്റ് ആ റൊട്ടേഷനെ തടയും. അതുപോലെ തന്നെ ഈ റോളറോൺ സിസ്റ്റങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നത് വെറുതെ ഘടിപ്പിച്ചിരിക്കില്ല, അത് ഹിഞ്ചുകളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിസൈലിൻ്റെ ആക്സിസ് റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഹിഞ്ചുകൾ ഗൈറോസ്കോപ്പിക് ഇഫക്റ്റ് മൂലം അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പുറത്തേക്ക് തള്ളുകയും അങ്ങനെ ആ റൊട്ടേഷനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. വളരെ സിമ്പിളും ബ്യൂട്ടിഫുള്ളുമായിട്ടുള്ള ടെക്നിക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള സൈഡ് വെൻഡറിൻ്റെ ലേറ്റസ്റ്റ് വേരിയൻറ്റുകളിൽ ഈ പറഞ്ഞ മെക്കാനിസം നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് വളരെ മികച്ച രീതിയിലുള്ള ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോളുകളൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഈ മെക്കാനിക്കൽ സ്റ്റെബിലിറ്റി കൺട്രോൾ ആയിട്ടുള്ള റോളറോണുകൾ ഒഴിവാക്കപ്പെട്ടു. ഇപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മുതലുള്ള എയിം നയൻ സൈഡ് വെൻഡറിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പല വേരിയൻറ്റുകളും പല അപ്ഗ്രേഡുകളും ഒക്കെ കാണാൻ സാധിക്കും. അതിലേക്കൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. കാരണം ബേസിക്കലി ഈ വേരിയൻറ്റുകളിലൊക്കെ മെക്കാനിസം, പ്രവർത്തന രീതി ഏതാണ്ട് ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം കടക്കുന്നില്ല. അപ്പോൾ ബോയിങ് ആണ് എയിം നയൻ സൈഡ് വൈൻഡർ എന്ന് പറയുന്ന മിസൈൽ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇപ്പം ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് രണ്ടായിരത്തി അമ്പത്തഞ്ച് വരെ ഈ മിസൈൽ സർവീസിലുണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ തുടങ്ങിയാണ് സൈഡ് വൈൻഡറിൻ്റെ ചരിത്രം. രണ്ടായിരത്തി അമ്പത്തഞ്ചാകുമ്പോഴത്തേന് ഏതാണ്ട് നൂറ് വർഷം പൂർത്തിയാകും. അപ്പം പറഞ്ഞു ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും കോമ്പാറ്റ് പ്രൂവൺ ആയിട്ടുള്ള heat seeking air to air മിസൈലാണ് aim nine side winder. എന്ന് തന്നെയല്ല, ഇന്ന് ലോകത്ത് നിലവിലുള്ള എല്ലാ heat seeking air to air മിസൈലുകളും മാതൃകയാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ബേസിക് ഡിസൈനുകൾ എടുത്തിരിക്കുന്നത് എയിം നയൻ സൈഡ് വൈൻഡറിൽ നിന്നാണ്. നമ്മൾ വിംബൽ കെ തേർട്ടീൻ്റെ കാര്യമൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുള്ളായ ഏറ്റവും ബാറ്റിൽ പ്രൂവണായ heat seeking air to air missile AIM nine side വൈൻഡറിൻ്റെ കഥ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് വരുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ, ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.